ഷെയ്നിന്റെ ഈ സിനിമാറ്റിക് ജേർണിയിൽ രാജീവ് രവിക്ക് വലിയൊരു റോളുണ്ട്.
അയ്യോ,
ആ ഒരു ബന്ധം എങ്ങനെയാന്ന് ഡിഫൈൻ ചെയ്യാം?
ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ദേവിഡിയൊക്കെ കണ്ട സമയത്താണ് ഓക്കെ ഒരു സിനിമാറ്റോഗ്രാഫറിൻ്റെ പേര് പോയിട്ട് ടൈറ്റിലിൽ നോക്കുന്നത്. അന്ന് നോക്കുന്നതൊക്കെ രാജീവ് രവി എന്ന പേര് വായിക്കുക, അത് മലയാളിയാണോ അതെന്താണെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ കറങ്ങിത്തിരിഞ്ഞ് ഒരു കാലഘട്ടത്തിൽ സൗബിക്ക് ഒരു ദിവസം വിളിച്ചിട്ട് പറയാം, ഇതിങ്ങനെ രാജീവ് സാറ് ഫഹദിനെയൊക്കെ വെച്ച് പടം ചെയ്യാണ്. അപ്പം ഞാനിങ്ങനെ എനിക്കൊന്ന് കാണാൻ പറ്റുമോ ഞാൻ ആദ്യം ചോദിച്ചത്. പക്ഷെ അന്ന് എനിക്ക് കാണാൻ പറ്റിയില്ലായിരുന്നു. ഒരു അടുത്തെത്തി, പക്ഷെ സാറ് എന്തോ പിന്നെ കുറേ ദിവസം കഴിഞ്ഞിട്ട് എന്നെ അഭിനയിക്കാൻ വിളിക്കുകയാണ്. ഞാനതൊരു മാജിക്കായിട്ടാണ് കാണുന്നത്. പിന്നെ രാജീവ് സാറ് കളക്റ്റീവ് ഫേസ് കൊണ്ടിൻ്റെ കിസ്മത്ത് സംഭവിക്കുകയാണ് ആ ടൈമിൽ. അപ്പോൾ അതിനും വേറൊരു ആക്ടറായിരുന്നു. എന്നിട്ട് സാർ എന്നെ റെക്കമെൻഡ് ചെയ്യാണ്, ഇങ്ങനൊരു കേട്ടു നോക്കൂ, അങ്ങനെ ഒരു ചെറിയ ബഡ്ജറ്റ് ഒരു പടം ചെയ്യുന്നു. പക്ഷെ അത് അന്നൊരു ചെറിയൊരു ജനങ്ങളിലേക്ക് ആ പടം എത്തി എന്നുള്ളതാണ്. ശരിക്കും എൻ്റെ ഒരു കരിയറിന് ഏറ്റവും വലിയൊരു പങ്ക്, I mean ഒരു വഹിച്ച ഒരാൾ രാജീവ് സാർ തന്നെയാണ്.
പക്ഷേ സ്റ്റീവ് ലോപ്പസിന് ടൈറ്റിൽ റോൾ വിളിച്ചിട്ട് ചെയ്തില്ല എന്ന് കേട്ടിട്ടുണ്ട്.
വിളിച്ച്. അതെ അതെ,
അത് എന്താ സംഭവിച്ചത്?
അത് ചില ഒരു കുറച്ച് കാര്യം എനിക്ക് അതിനകത്ത് മനസ്സിലായില്ല സാർ, എനിക്കത് എൻ്റെ വീട്ടുകാരോടൊക്കെ എനിക്ക് പറയാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ സാർ പറഞ്ഞത് കുഴപ്പമില്ല, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. വളരെ സാർ അതിനെ ഓപ്പണായിട്ട് എടുത്തു. ഇപ്പോൾ പിന്നീട് ഞാൻ കണ്ട ടൈപ്പ് സിനിമാക്കാരാണെങ്കിൽ ഒരിക്കലും എന്നെ കിസ്മത്ത് വിളിച്ച് തരില്ല. നമ്മൾ നോ പറഞ്ഞവർ ഭയങ്കര ഒഫൻഡഡ് ആവുമല്ലോ. അപ്പോൾ
എങ്ങനെയാണ് ഒരു സിനിമ ചൂസ് ചെയ്യുന്നതിന്റെ യാർഡ് സ്റ്റിക്സ്? ഇപ്പൊ പറഞ്ഞു ഇഷ്ടം ഉണ്ടാവണം, കണക്ട് ചെയ്യാൻ പറ്റണം.
അതെ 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 അതെ,
അതല്ലാതെ വേറെ ഫാക്ടേഴ്സ് ഉണ്ടോ?
അത് നമുക്കിപ്പോൾ എപ്പോഴും അത് തന്നെയാണ് പ്രാക്ടിക്കാലിറ്റി എന്ന് പറയാൻ പറ്റില്ല. ഇപ്പം ഞാൻ പ്രിയൻ സാറിൻ്റെ സിനിമ ചെയ്യുന്നത് കഥയേക്കാളപ്പുറത്തേക്ക് എനിക്ക് സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യണം എന്നുള്ളതാണ്. ഈവൻ ഞാൻ കുമ്പളങ്ങി നൈറ്റ്സ് ചെയ്യുന്നതും എനിക്ക് ആ ടീമിൻ്റെ കൂടെ പടം ചെയ്യണം എന്നുള്ളത്, അല്ലാതെ നമ്മൾ ആ കഥ വിശദീകരിച്ച് അങ്ങനെ സ്ക്രിപ്റ്റ് കേട്ട് അങ്ങനെയൊന്നും അല്ല. അപ്പോൾ അത് ചില സാഹചര്യങ്ങളാൽ അത് മാറുന്നുണ്ട്. അത് നമുക്കൊരിക്കലും ഇതാണ് ഒരു ഉറപ്പിച്ച് ഇങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് എനിക്ക് എപ്പോഴും പറയാൻ പറ്റില്ല. അത് ചില സാഹചര്യങ്ങളാലും അത് ഇൻഫ്ലുവൻസ്ഡ് ആവും എന്നുള്ളതാണ് അതിൻ്റെ സത്യം.
പോസ്റ്റ് പാൻഡമിക് ഈ സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിനകത്ത് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ? കാരണം ഇപ്പോൾ തിയേറ്റർ വിജയം ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് പറയുന്നുണ്ടല്ലോ. നേരത്തെ ഷെയ്ൻ്റെ സിനിമകൾ നോക്കിക്കഴിഞ്ഞാൽ off beat main stream അല്ലാത്ത സിനിമകൾ തന്നെ ചെയ്തിട്ടുണ്ട്.
കുറച്ചൊരു off മെയിൻ സ്ട്രീം അല്ലാത്ത സിനിമകൾ.
ഇപ്പൊ അങ്ങനെ ഒരു
അത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മൾ അറ്റ് the end ഇത് ഓഡിയൻ എല്ലാവരും കാണണം എന്നുള്ളൊരു ആഗ്രഹമുണ്ടല്ലോ. അതോടൊപ്പം തന്നെ നമുക്കിപ്പോൾ ഒരു ചില കഥകൾ ചില ബഡ്ജറ്റിനുള്ളിൽ പറയാൻ ചിലപ്പോൾ പറ്റില്ല. അപ്പോൾ അത് ബഡ്ജറ്റിനുള്ളിൽ പറയാൻ വേണ്ടി ഒരുപാട് സ്ട്രഗിളുകൾ പ്രീവിയസ് എൻ്റെ പടങ്ങളിൽ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് കുറച്ച് കൊമേഴ്ഷ്യാലിറ്റി എന്നാൽ ആ പടത്തിൻ്റെ കഥയോ അല്ലെങ്കിൽ അതിൻ്റെ ഇതിനോ ബാധിക്കാത്ത ലെവലിൽ അതിനുണ്ടെങ്കിൽ, അതായത് എന്നാൽ അതിനോടൊപ്പം തന്നെ നമുക്കൊരു സ്റ്റോറിയും ടെൽ ചെയ്യാനുണ്ടെങ്കിൽ അതിന് it's A fine balance എന്നെനിക്ക് തോന്നി. അതായത് ഒരു ഭയങ്കര കൊമേഴ്ഷ്യൽ അങ്ങനത്തെ പടവുമല്ല, എന്നാൽ ഒരു മുമ്പ് വന്നിരുന്ന ടൈപ്പ് ഒരു ഓഫ് പരിപാടിയുമല്ല. അതിൻ്റെ ഇടയിൽ എവിടെയോ ഒരു മീറ്റർ കിട്ടിയാൽ നല്ലതായിരിക്കും എന്നുള്ളൊരു അങ്ങനെയുള്ള കഥകൾ ബോധപൂർവം സെലക്ട് ചെയ്യാനായിട്ട് ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്.
ഇതിൻ്റെയൊക്കെ ഒരു തുടക്കം എവിടെയാണ്? എങ്ങനെ ഒരു സിനിമാക്കാരൻ ആകണം എന്നുള്ളൊരു ആഗ്രഹം? ആദ്യം അസിസ്റ്റന്റ് ഡയറക്ടർ ആവാൻ, ക്യാമറമാൻ ആവാനാണ് സിനിമയിൽ വന്നത് എന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ നടനായി.
ആക്ച്വലി അത് ആ ഒരു ജേർണി കുറച്ച് വലുതാണ്. ശരിക്കും ക്യാമറ മാൻ ആവണം, സിനിമാറ്റോഗ്രാഫർ ആകണം എന്നുള്ള ആഗ്രഹമുണ്ട്, ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. പക്ഷേ മീൻ കോളേജ് ടൈമിലെല്ലാം അല്ലെങ്കിൽ സ്കൂൾ ടൈമിലെല്ലാം എൻ്റേതായ ഷോർട്ട് ഫിലിം ചെയ്യുക, എൻ്റെ ഫ്രണ്ട്സിനെ വെച്ച് ഷൂട്ട് ചെയ്യുക, ഞാൻ തന്നെ ഷൂട്ട് ചെയ്യുക, എഡിറ്റ് ചെയ്യുക. അപ്പോൾ അന്ന് വിൻഡോസ് മൂവി മേക്കറിലൊക്കെ ആയിരുന്നു ഫസ്റ്റ് ഷോർട്ട് ഫിലിമൊക്കെ ചെയ്യുക. പിന്നെ ഓരോ സോഫ്റ്റ്വെയർസിലേക്ക് അപ്ഗ്രേഡ്, അതായത് മീൻ ബിഹൈൻഡ് എനിക്ക് കുറേ ഒരു എക്സ്പോഷർ ആ ഒരു പ്രായത്തിൻ്റെയും കൂടെതായ രീതിയിൽ ചെയ്തിട്ടുണ്ട് കുറേയൊക്കെ. പിന്നെ സിനിമയിലേക്ക് വരുന്നത് ശരിക്കും പറഞ്ഞാൽ ആ ജേർണി പറയണമെങ്കിൽ ഞാൻ സൂപ്പർ ഡാൻസർ ജൂനിയറിൽ പോയത് പറയണം, അവിടെ നിന്ന് ഞാൻ ഹലോ കുട്ടിച്ചാത്തൻ സീരിയൽ അഭിനയിച്ചത് പറയണം. സീരിയൽ അഭിനയിച്ചത് കൊണ്ട് തന്നെ അൻവറിൽ ചെറിയൊരു വേഷം ചെയ്യാൻ വേണ്ടി സൗബിക്കാണ് എന്നെ സജസ്റ്റ് ചെയ്യുന്ന അമലേട്ടന്, അത് പറയണം. അത് ആ ഒരു കണക്ഷൻ നിൽക്കുകയാണ് എനിക്ക് രാജീവ് സാറിൻ്റെ പടത്തിൽ അന്യ റസൂലിൽ എനിക്ക് കുഞ്ഞുമോൻ എന്ന ക്യാരക്ടർ കിട്ടുന്നത്. ആ കണക്ഷനിലൂടെ തന്നെയാണ് എനിക്ക് കിസ്മത്ത് എന്ന് പറഞ്ഞ സിനിമയും കിട്ടുന്നത്. സോ ഇത് അങ്ങനെ ഒരു കണക്റ്റഡായി വന്നതാണ്.
പ്രതീക്ഷിക്കാത്ത ഒരു ലൈനിലേക്കാണ് പോയത്.
തീർച്ചയായിട്ടും ഇപ്പം നമുക്ക് അങ്ങനെ അഭിനേതാവാകണമെന്ന് ഞാൻ അങ്ങനെ സത്യസന്ധമായി പറഞ്ഞ് ആഗ്രഹിക്കാൻ എൻ്റെ സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ എനിക്കൊരു അഭിനേതാവാകാൻ പറ്റും അല്ലെങ്കിൽ ഞാനങ്ങനെ ചിന്തിച്ചിട്ടില്ല, അതാണ് സത്യം. ഇപ്പോൾ ഒരു സാധാരണഗതിയിൽ നമ്മളൊരു ആക്ടർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറേ ഓഡീഷൻസ് അറ്റൻഡ് ചെയ്യും, നമ്മളതിൻ്റെ ഒരുപാട് വേറൊരു ജേർണി ഉണ്ട്. ആ ജേർണിയിലൂടെ അല്ല എൻ്റെ മീൻ ഇങ്ങനെ ഒരു ഡാൻസ് സീരിയൽ അതിൽ നിന്ന് കണക്റ്റായി ഇങ്ങനെ ഒരു ചെറിയ വേഷം, പിന്നെ ഒരു ഇച്ചിരി നോട്ടബിൾ വേഷം, പിന്നെ ഒരു നായക വേഷം, അങ്ങനെ ഒരു സംവേർ ഇതൊരു ഒരു മിറക്കൽ പോലെ സംഭവിച്ചതാണ്. അതാണ് സത്യം.